Twenty five, twenty six, twenty seven, twenty eight. അവിടെ എവിടെയെങ്കിലും ഉണ്ടോ ശോമമ്മ?
കിച്ചണിലുണ്ടോ?
നോക്കി നോക്കാം.
മോള് തിരയണം. ഡോറിന്റെ ബാക്കിലുണ്ടോ നോക്കി.
വാ.
ഈ ഡോറിന്റെ ഞാനെന്തിനാ?
ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല. എന്ത്? അവിടെ നോക്കി നോക്കാം, അവിടെ നോക്കി നോക്കാം. ആ, ഞാൻ വരുന്നുണ്ട്, ഒപ്പം വരുന്നുണ്ട് ഞാൻ. നടക്കടോ, താൻ നടക്ക്. ഇവിടെ ഉണ്ടാ? ഈ റൂമിലുണ്ടാ? ഇതിന്റെ ബാക്കിലുണ്ടാ നോക്കൂ.
പേടിയോ?
പേടിയാ? കളിക്കാൻ നോക്കുമ്പോ പേടിയൊന്നും പാടില്ലടോ. താൻ എന്തത്ര ധൈര്യമില്ലാത്ത ആളാണോ? തരി തരി, വിളിച്ചു നോക്കിക്കോ.
പേപ്പ, ഞാൻ തോറ്റ്.
തോറ്റാ? തോറ്റില്ലേ? പാര വിന്നറ്?
പേപ്പ.
അയ്യോ, എന്ത് പണിന്റെ മോളെ മുഖ പോയി.
ഞാൻ പുറത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു.
ആ.
നമ്മൾ പണ്ട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് വരും. ഞാൻ വന്ന നമ്മളിന്നെ കാണുകയും ചെയ്യും.
മോള് വേഗം പോയി സാറ്റ് അടിച്ചു. അപ്പൊ മോൾക്ക് വിന്നറാവാ.
എവിടെ സെറ്റ്? ഇവിടെ അല്ലേ?
ഇവിടല്ല, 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 ഇവിടെ ഇവിടെ മോ
ഇവിടെ. പേപ്പ എവിടെയാണ് സാറ്റടിക്കുന്നത്?
മോള് വിന്നറായി.
എന്ത് ഞാൻ ജയിച്ചതാ.
അത് പറയാൻ പറ്റില്ല, മോളല്ലേ വിന്നർ അല്ലേ മോളെ? എന്താ മോളെ അഭിപ്രായം?
എവിടെ എവിടെ തൊട്ട്? അപ്പൊ നേരത്തെ അമ്മോളെ അവിടെ അല്ലേ തൊട്ടത്?
ഏയ്, ഫസ്റ്റ് ഇല്ല, ഫസ്റ്റ് മോളല്ലേ തൊട്ടത്?
അല്ല, ഓക്കെ, പക്ഷെ നേരത്തെ അമ്മോളെ അവിടെ തൊട്ടത്.
എനിക്ക് എവിടെ വേണമെങ്കിലും സാറ്റടിക്കണം.
അതെ, നമുക്ക് എവിടെ വേണമെങ്കിലും സാറ്റടിക്കാം.
മോളല്ലേ ഈ വീടിന്റെ കുടുംബനാഥ?
അമ്മോൾ ഇവിടെ തൊട്ടോ, ഞാൻ അവിടെ തൊടാ.
മോളല്ലേ മോളെ ഈ വീടിന്റെ ആള്, വീടിന്റെ ഓണറ്? ആ, അത് പേപ്പക്കുമല്ലോ.
അതൊരു റോങ് അല്ല.
ഇത് എന്റെ അപ്പ വാങ്ങിച്ച വീടാണ് എനിക്ക്.
എനിക്ക് എവിടെ വേണമെങ്കിലും
ആ, അത് അതിന്റെ അപ്പ മേടിച്ച വീടാ.
എനിക്ക് എവിടെ വേണമെങ്കിലും തൊടാന്ന്. അപ്പൊ അപ്പൊ ഞാനൊരു എസ് പിയുടെ ആഴാക്കൂല.
അല്ല, മോളെ അപ്പ മേടിച്ചതാ പേപ്പ ഈ വീട്.
എനിക്കത്
എന്താ മോളെ അഭിപ്രായം? പേപ്പറോ പേപ്പനായിട്ട് മോളെന്തായി?
ഈ ഈ അപ്പ ആരാ?
സാജിദിന്റെ ഡാഡ്.
അ- അതെന്റെ ആരാ?
മോൻ.
അപ്പൊ ആർക്കാ കൂടുതൽ ബന്ധമുണ്ടാവുക, അല്ലേ? പിന്നെ ഈ എന്റെ അപ്പ വാങ്ങി അതെങ്ങനെയാ എനിക്കുണ്ടാവുക?
എനിക്ക് എനിക്ക്
മോളപ്പല്ലേ? അതെങ്ങെന്താ?
അതെങ്ങനെയാ മോളെ?
പേപ്പ കൗണ്ട് ചെയ്യാം.
ആ കൗണ്ട് ചെയ്യാ.
പേപ്പ കൗണ്ട് ചെയ്യണേ.
ഞാന് കൗണ്ട് ചെയ്യാ, പക്ഷേ എവിടെയെങ്കിലും എനിക്ക് എവിടെയും തൊടാന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയിട്ട് സാറ്റടിക്കാം.